ഇന്ന് നിങ്ങൾക്ക് നമ്മുടെ സ്പെഷ്യൽ കുരുമുളക് കറി ബീഫ്, ഒരു 3/4 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്, ഒരു 2 ഉള്ളി എടുത്തിട്ടുണ്ട്, 1.5 തക്കാളി എടുത്തിട്ടുണ്ട്, മല്ലിയുണ്ട്, മഞ്ഞളുണ്ട്, കുരുമുളകുണ്ട്, ഉപ്പുണ്ട്, കുക്കറുണ്ട്. അപ്പോൾ നമ്മൾ ആ ബീഫ് കുക്കറിലേക്ക് ഇടുകയാണ്. 3/4 കിലോ ഇറച്ചിയാണ്. അതിലേക്ക് നമ്മൾ ആ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, കറിവേപ്പില എല്ലാം കൂടി ഒന്നിച്ചിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. എളുപ്പത്തിൽ ഉണ്ടാക്കേണ്ട പരിപാടിയാണ്. നമ്മുടെ സ്പെഷ്യൽ കുരുമുളക് കറിക്ക് എന്തെല്ലോ പരിപാടിയുണ്ട്, പക്ഷേ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ ഇങ്ങനെയുള്ള പരിപാടി കാണിച്ചു തരുന്നതാണ്. ഏതായാലും നമുക്കതിലേക്ക് ഇതിനൊരു 4 സ്പൂണ് മല്ലിപ്പൊടിയെ, മുളക് പൊടി ഉപയോഗിക്കുകയേ വേണ്ട, കുരുമുളകാണ് നമ്മളതിലേക്ക് ചേർക്കുന്നത്. ഒരര മഞ്ഞൾ, ഇതാ ഇതിന് 2 സ്പൂണ് കുരുമുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ വയ്യ വെന്തിട്ടാകുമ്പോൾ നമുക്ക് കാച്ചുമ്പോൾ എരിവില്ലെങ്കിൽ ലേശം കൂടി അതിലേക്ക് ചേർക്കാം. ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ആവശ്യത്തിനുള്ള ഉപ്പ് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണേ ഉപ്പ് കൊടുക്കണ്ടും, വയ്യ നോക്കിയിട്ടിട്ടാൽ മതി. അപ്പോൾ നമുക്ക് വേകുന്നത് വരെ ഒന്ന് കുക്കറിൽ വിസിലടുപ്പിക്കാം. അതിന് നമുക്ക് ആവശ്യമായ ഒരു ഗ്ലാസ് വെള്ളം കൂടി അതിൽ ചേർക്കാനുണ്ട്. അതുകൂടി ചേർത്തിട്ട് കുക്കറിൽ വെച്ചിട്ട് ഞാനൊന്ന് ടൗണിൽ പോയിട്ട് വരുമ്പോൾ അത് റെഡിയാവും. അതിനുശേഷം ബാക്കി കാണാം. ഓക്കെ, നമ്മൾ ടൗണിലെല്ലാം പോയി വരുമ്പോൾക്ക് നമ്മളെ ബീഫ് വെന്തിട്ടുണ്ട്. ഒരു 2-3 കൊച്ചുള്ളി എടുത്തിട്ട് തോലെല്ലാം കളഞ്ഞ് വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഒന്ന് കാച്ചിയെടുക്കാം നമുക്ക്. അത് നമ്മളൊരു താവ് വെച്ചിട്ടുണ്ട്, അതൊന്ന് കത്തിക്കട്ടെ. ഈ സാധാരണ നമ്മൾ കല്യാണത്തിന് ഉണ്ടാക്കുന്ന സ്പെഷ്യലായിട്ടുണ്ടാവില്ല, ഇത് നമുക്ക് വീട്ടിൽ നിന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ കുരുമുളക് ബീഫ്, കുരുമുളക് വരട്ടിയത്. ഓക്കെ, കുരുമുളകിൽ ബീഫ് വരട്ടിയത് എന്നും പറയാം. അപ്പോൾ നമ്മുടെ ആ കുരുമുളക് കറി നമ്മളെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടമുള്ള സാധനമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ കൊച്ചുള്ളി ഒന്ന് വറുത്തിട്ട് അതിലേക്കത് ആഡ് ചെയ്യുന്നതാണ്. അതിന് നമുക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒരു 50 മില്ലി വെളിച്ചെണ്ണ ചേർക്കണം. അപ്പോൾ നമ്മുടെ താവ ചൂടായിട്ടുണ്ട്. അതിലേക്ക് 50 മില്ലി വെളിച്ചെണ്ണ ചേർക്കുകയാണ്. ചേർത്തിട്ടുണ്ട്. പെട്ടെന്ന് ചൂടാവും. ആ താവയുടെ സെൻറ്റർ ലേശം ബെൻഡാണ്, പൊന്തിയൊക്കെയാണ്. അങ്ങനെയുള്ള പാത്രം ഇപ്പം നമുക്ക് ഇടങ്ങേറ് പിടിച്ചതാണ്, എന്നാലും കിടക്കട്ടെ. അപ്പോൾ അതിനുള്ള മരക്കൊയിൽ എടുക്കട്ടെ. കുയിൽ കുയിൽ എന്ന് പറയും നമ്മൾ. സ്പൂണിന് മുമ്പ് കുയിൽ കുയിൽ എന്നാ പറയില്ലേ, പിന്നെയാണ് കുയിൽ എന്ന് പറഞ്ഞ ജീവി ഉണ്ട് എന്നുള്ളത് പിന്നെ മനസ്സിലായത്. പുള്ളിക്കുയിലുണ്ട്, കറുത്ത കുയിലുമുണ്ട്, കാക്കക്കുയിൽ. അപ്പോൾ എണ്ണ കാഞ്ഞിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് ആ ഉള്ളി തീ സ്ലോ ചെയ്യട്ടെ. ഉള്ളി റെഡി ആയിട്ടുണ്ട്. വേറൊന്നും കാര്യമായിട്ടൊന്നും വേണ്ട, നമുക്ക് ചെറിയ ചിലവിൽ ഉണ്ടാക്കാൻ പറ്റിയതാണ്. ആരെങ്കിലും ഒരു 3/4 കിലോ ഇറച്ചി ഇതേപോലെ തന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഞാൻ 10 മിനിറ്റ് കൊണ്ടാക്കാന്നെല്ലാം പറയും. ആ 10 മിനിറ്റ് കൊണ്ടെല്ലാം ആക്കാം. ചിലപ്പോൾ 5 മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഉണ്ടാവും. എന്നാലും ആക്കാം നമുക്ക് കുക്കറിലാവുമ്പോൾ. പക്ഷെ നമ്മൾ കല്യാണ വീടുകളിൽ പോയി കഴിഞ്ഞാൽ നല്ല ഉരുളി വെച്ച് ഉരുളിയിൽ നല്ല വിറക് കത്തിച്ച് വറ്റിച്ചെടുക്കുന്ന ആ ടേസ്റ്റ് എന്തായാലും നമ്മൾ ഈ കുക്കറിൽ ഉണ്ടാക്കിയാൽ കിട്ടൂല. അതുകൂടി നിങ്ങളോട് വ്യക്തമാക്കി പറയാം. ഉള്ളി ഒന്ന് സ്പീഡ് കൂട്ടാം ലേശം. ഒന്ന് ചെറിയൊരു ഗോൾഡൻ കളർ വരട്ടെ, എന്നിട്ട് നമുക്ക് അതിലേക്ക് ബീഫ് ആഡ് ചെയ്യാം. അപ്പോൾ ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. നമുക്ക് തീ സ്ലോ ചെയ്യാം. ആ ബീഫ് അതിലേക്ക് ആഡ് ചെയ്യാം. സ്ലോ ചെയ്യാണ്ട് ബീഫ് ആഡ് ചെയ്യരുത്, തീ കട്ടിയിലേക്ക് വരും. ആ കിടുകിണ്ണ സാധനമാണേ. ആ ഇതിൽ വേണ്ടിക്ക് ലേശം ഒരു വെള്ളം ഒഴിച്ചിട്ടൊന്ന് കഴുകിയിട്ട് അതിലേക്ക് ഒഴിക്കണം കേട്ടാ. വേറെ കൂടുതൽ മസാലകളൊന്നും ഇല്ല, നിങ്ങൾ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മളതൊന്ന് ഇളക്കി വറ്റിക്കുന്നുണ്ട്. അതിൻ്റെ എരു ഉപ്പ് എല്ലാം ഒന്ന് നോക്കിയിട്ട് എരു പോരെങ്കിൽ ലേശം എന്തിനാ കുരുമുളക്, പച്ചമുളകും ചേർക്കണ്ട, മുളക് പൊടിയും ചേർക്കണ്ട. ഇതിൽ നമ്മൾ സാധാരണ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഉള്ളി ഫ്രൈ ചെയ്തിട്ട് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർക്കും. അതുപോലെ തന്നെ മീറ്റ് മസാല അല്ലെങ്കിൽ മട്ടൻ മസാല ചേർക്കും. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്നുണ്ട്, അതൊന്നും വേണ്ട. അപ്പോൾ ശ്രദ്ധിക്കുന്നില്ല എല്ലാവരും. ഇതാ ചപ്പാത്തി അവിടെ റെഡിയാകുന്നുണ്ട്. ഇതിന് വേണ്ട എന്നൊന്ന് സ്പീഡ് കൂട്ടാം, ഒന്ന് തിളക്കട്ടെ. അതിലേക്ക് ആ മല്ലിച്ചപ്പ് പുതിന ഓരോ തണ്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി അതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത് കുക്കറിൽ നമ്മൾ 15 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കുന്നത് നമ്മൾ അടുപ്പത്ത് ഉണ്ടാക്കുന്നതെങ്കിൽ ഏകദേശം 1.5 മണിക്കൂർ വേണ്ടി വരും നമ്മുടെ ഇറച്ചിയൊക്കെ വെന്ത് ഇതുപോലെ സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. അതാണ് കുക്കറും സാധാ നമ്മൾ അടുപ്പത്തുണ്ടാക്കുന്നതായിട്ടുള്ള വ്യത്യാസം. അപ്പോൾ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബീഫ് പെപ്പർ റെഡി. കുറുമ, കുരുമുളക് കുറുമ. അപ്പോൾ കണ്ടില്ലേ സഹോദരങ്ങളെ, ഇത്രേ അതിൽ ഗ്രേവി ഉണ്ടാകാൻ പാടുള്ളൂ, അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഇത് നമുക്ക് എല്ലാത്തിനും കൂട്ടാം, ചപ്പാത്തി, പൊറോട്ട, നെയ്ച്ചോറ്, അതുപോലെ തന്നെ സാധാ ചോറിനും കൂട്ടാം, എല്ലാത്തിനും പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് ചെയ്യണം. ഇനിയും ഇതുപോലെയുള്ള ഐറ്റംസ് ബീഫ് കൊണ്ടും ചിക്കൻ കൊണ്ടും മത്സ്യം കൊണ്ടും പല ഐറ്റങ്ങളും ഉണ്ടാക്കാം. എല്ലാ ഐറ്റമും നമ്മൾ ആയുസ്സുമാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നതായിരിക്കും. ഏതായാലും ഒന്ന് ടേസ്റ്റ് ചെയ്യണ്ടേ നമുക്ക്, നോക്കട്ടെ.
അപ്പോൾ നല്ല വൃത്തിക്കൊന്ന് സെറ്റായിട്ടുണ്ട്. നമ്മളിത് ഓഫ് ചെയ്യാണ്, എന്നിട്ടൊന്ന് ടേസ്റ്റ് ചെയ്യുന്നു. പിന്നെ നമ്മളെ കാണുമ്പോൾ ഇങ്ങനെ വിചാരിക്കും ഇപ്പോൾ നല്ലോണം ബീഫും ചിക്കൻ. ഇപ്പൊ ഒന്നുമില്ല. ആകുന്ന കാലത്ത് കയ്യോളം ആവോളം തിന്നിട്ടുണ്ട് മക്കളെ. നിങ്ങൾക്കും ആകുമെങ്കിൽ തിന്നോ. കുറച്ച് കഴിയുമ്പോൾ 40 കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് വിഷമം തന്നെയാണ്. എന്നാലും കൺട്രോൾ ചെയ്യുന്നത് നല്ലതാണ്. ഇപ്പോഴത്തെ ചിക്കനും ബീഫെല്ലാം കണക്ക് തന്നെയാണ്. നമ്മൾ അന്ന് തിന്നത് എല്ലാം ഒറിജിനലാണ്. ഇപ്പം വരുന്നതെല്ലാം ഡൂപ്പ് ഡൂപ്പാണ്. അതുകൊണ്ട് മനസ്സിലായിക്കോ. ഏതായാലും നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. തിളച്ച് റെഡിയായി. അപ്പൊ നമ്മളൊന്ന് ഓഫ് ചെയ്യുന്നു. അപ്പൊ ബീഫ് നമ്മൾ ഏതായാലും ടേസ്റ്റ് ചെയ്യുന്നില്ല, അതിന്റെ ഗ്രേവി ഒന്ന് ടേസ്റ്റ് ചെയ്യാം. പൊള്ളുന്നു. സൂപ്പർ കിണ്ണ സാധനമാണ്. ഒന്ന് ടേസ്റ്റ് ചെയ്തോ. Okay, bye, see you.